നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും IT professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
എൻ്റെ പൊന്നെ എന്ന് വിളിച്ച് കൊച്ചി ഷെഫീന യൂസഫലിയുടെ എക്സിബിഷന് ബിനാലെയിൽ തുടക്കമായി.
സ്വർണത്തിന്റെ ഉൽപ്പത്തിയും സ്വർണം ഈ കാലഘട്ടത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും ആസ്പദമാക്കി എം.എ. യൂസഫ് അലിയുടെ മകളും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിസ്ക് ആർട്ട് ഫൗണ്ടേഷൻ സ്ഥാപകയുമായ ഷെഫീന യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള പൊന്നുപോലെ ആർട്ട് എക്സിബിഷന് തുടക്കമായി. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമായി ഫോർട്ട് കൊച്ചി കൽവത്തി റോഡിലെ KM ബിൽഡിംഗിൽ ആരംഭിച്ച എക്സിബിഷൻ UAE embassy പ്രതിനിധി മജീദ് എം നെഗേലാവി ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി, വ്യവസായ മന്ത്രി P Rajeev, Hibi Eden MP, കൊച്ചി biennale foundation chairman V Venu, biennale president boss Krishnamachari, Lulu financial holding manager director Adeeb Ahmed, Shefeena Yusuf Ali തുടങ്ങിയവർ സംസാരിച്ചു.
23 ആർട്ടിസ്റ്റാണ് ഈ ഷോയിലുള്ളത്. പൊന്ന് എന്ന വാക്കിൻ്റെ വ്യാഖ്യാനങ്ങളാണ് ഈ ഷോയിലൂടെ കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഗോൾഡൻ ഐക്കോൺ എന്ന് പറയും, പൊന്ന് വിലയാന്ന് പറയും, അല്ലെങ്കിൽ പൊന്ന് പോലെ എന്ന് പറയും. അതിൻ്റെ വ്യാഖ്യാനങ്ങളും പിന്നെ പൊന്നിൻ്റെ ഇമ്പോർട്ടൻസും നമ്മുടെ കൾച്ചറിലും ഫാമിലിയിലും അതൊക്കെയാണ് ഈ ഷോയിലൂടെ കാണിക്കുന്നത്. ഇന്ത്യൻ ആർട്ടിസ്റ്റും ഉണ്ട്, എമിറാത്തി ആർട്ടിസ്റ്റും ഉണ്ട്. രണ്ട് കൾച്ചറിലും, UAE-യിലായാലും ഇന്ത്യയിലായാലും ഈ ഗോൾഡിൻ്റെ കൾച്ചർ ഭയങ്കര സ്ട്രോങ് ആണ്. അതും ഇതിലൂടെ കാണിക്കുന്നുണ്ട്.
അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യ വ്യാവസായിക ബന്ധങ്ങളെ അടയാളപ്പെടുത്തുന്നതാണ് പൊന്നുപോലെ എക്സിബിഷൻ എന്ന് എം.എ. യൂസഫ് അലി പ്രതികരിച്ചു. ഒരുപാട് എമിറാത്തി കലാകാരന്മാരുടെ പങ്കാളിത്തം കൊണ്ട് പൊന്നുപോലെ എക്സിബിഷൻ ശ്രദ്ധേയമാണ്. നിരവധി കലാകാരന്മാരുടെ പ്രദർശനങ്ങൾ മേളയിൽ വരും ദിവസങ്ങളിൽ അരങ്ങേറും. ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രാതീത കാലം മുതലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ ബിസിനസ് വളർന്നതും അതിന്റെ ആസ്ഥാനവുമെല്ലാം UAE-യിലാണ്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള കഥ പറയുന്ന എക്സിബിഷന് പ്രാധാന്യമേറെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ മകൾക്ക് കലയോടാണ് ഇഷ്ടമെന്നും എനിക്ക് എന്റെ മകളെയാണ് ഇഷ്ടമെന്നും യൂസഫ് അലി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എമ്പാടുമുള്ള ബിസിനസ്സുകാരായാലും ശരി, ആർട്ട് ലവേഴ്സായാലും ശരി, മറ്റ് പ്രൊഫഷണൽസ് ആയാലും ശരി, ഇവിടെ വരികയും ലോകത്തെമ്പാടുമുള്ള ആളുകൾ ഇവിടെ വരികയും ഈ എക്സിബിഷനിൽ പങ്കെടുക്കുകയും ഈ കല കണ്ട് ആസ്വദിച്ച് പോവുകയും ചെയ്യുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇക്കൊല്ലം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് കേരളത്തിനും കൊച്ചിക്കും ഒരു അഭിമാനമാണ്, ഇത്രയും വലിയ ഒരു ഇൻ്റർനാഷണൽ എക്സിബിഷൻ ഇവിടെ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതിൽ ഇതിൻ്റെ കേരള ഗവൺമെൻറ്റിനും അതുകൂടാതെ ഇതിൻ്റെ സാരഥികൾക്കുമുള്ള അഭിനന്ദനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ എഫർട്ട്, അതുകൂടാതെ കേരള ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്, അതൊക്കെ ഇത്രയും വലിയ ഈ സംരംഭത്തിനുണ്ട് എന്നുള്ളതിൽ പ്രത്യേകം ഗവൺമെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. And I am very happy my very dear friend, brother, His Excellency Majid, who came all from New Delhi. He is the Charge d'Affaires of United Arab Emirates now, and he all the way he came to attend, to inaugurate this function. And he is very happy, and I am thankful to all Emirati artists who attended this exhibition, those who present here also, and they are explaining about their experience and about their art. Thank you very much. And my part to encourage my daughter, because she loves art, I love my daughter. This is the difference.
ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി 20-ലധികം കലാകാരന്മാരെ അണിനിരത്തുന്ന ഗോൾഡ് തീമിലൊരുങ്ങുന്നതാണ് ഈ എക്സിബിഷൻ. പ്രശസ്ത കലാകാരനും ക്യൂറേറ്ററുമായ മുർത്തസ വാലിയാണ് എക്സിബിഷൻ അണിയിച്ചൊരുക്കുന്നത്. ഇന്ത്യ, UAE, America, Germany എന്നിവിടങ്ങളിൽ നിന്നുള്ള 20-ലധികം കലാകാരന്മാരാണ് ഇതിൽ പങ്കാളികളായിരിക്കുന്നത്.
UAE ആർട്ടിസ്റ്റും ഇന്ത്യൻ ആർട്ടിസ്റ്റും ഒരു പ്ലാറ്റ്ഫോമിൽ കൊച്ചി ബിനാലെയിൽ കാണപ്പെടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ക്യൂറേഷനും ഈ ക്യൂറട്ടോറിയൽ ഐഡിയയും മൊത്തം മുർത്താസയുടെ ആയിരുന്നു. ആ മെറ്റീരിയലിനെ പറ്റി മാത്രമല്ല, പൊന്നിൻ്റെ പല വ്യാഖ്യാനങ്ങളുമാണ് ഈ ഷോയിലൂടെ കാണിക്കുന്നത്. പൊന്നെന്ന് പറയുന്ന മെറ്റീരിയൽ, ഗോൾഡൻ ഐക്കോൺസ് അല്ലെങ്കിൽ ഗോൾഡൻ ഈറ, ഗോൾഡ് എന്ന് പറയുന്ന മൂമെൻറ്റ്സ്, ഗോൾഡൻ മൂമെൻറ്റ്സ്, അങ്ങനെയൊക്കെ ആ ഗോൾഡ് എന്ന് പറയുന്ന ഐഡിയനെയും ഗോൾഡ് എന്ന് പറയുന്ന ഒരു
മാർച്ച് 31 വരെ ബിനാലെയിൽ പൊന്നുപോലെ പ്രദർശനം തുടരും. News bureau, Fort Kochi.